ഹലോ. ആ ഇഷ്ടപ്പെട്ടാ? ആ ഇഷ്ടപ്പെട്ടത്. ഇത് നോക്കി, നേരത്തെ പറഞ്ഞതെന്നൊക്കെ പറയാൻ രായപ്പനെ എല്ലാരും പറയണ മൈക്കില്ലെന്നാ പറയണ.
നേരത്തെ പറഞ്ഞതൊക്കെ ഒന്ന് പറഞ്ഞേ
ആ രായപ്പൻ ഡാൻസ് കളിച്ച്. ആ ആ ആ ഇത് നോക്കിയേ, മൈക്ക് നോക്കിയേ, മൈക്ക് നോക്ക്, ഇത് നോക്കിയേ, മൈക്ക് നോക്കിയേ രായപ്പ നോക്കി.
രാജപ്പ. ഞാൻ ഒരുപാട് സാധനം കഴിക്കാൻ കൊണ്ടുവന്നിട്ടുണ്ട്,
ദേ കൊറേ സാധനം കഴിക്കാൻ കൊണ്ടുവന്നിരുന്നു രായപ്പന്. രായപ്പന് വേണോ?
രാജപ്പന് കൊണ്ടുവന്നിട്ടുണ്ട്.
രായപ്പന് വേണോ മൈക്ക്? വേണോ? വേണോ? ദേ ഇബ്രു, ദേ ഇബ്രു വന്നേക്കണ നോക്കി. ഇബ്രു, ഇതാണ് ഇബ്രു.
എന്താ വേണ്ടേ രാജപ്പന്? എന്താ വേണ്ടേ?
രായപ്പന് എന്താ വേണ്ടേന്ന്? എന്താ വേണ്ടേന്ന്? എന്താ വേണ്ടേന്ന്? വേണോ?
എന്റെ പൊന്നെ, രാജപ്പൻ ഇങ്ങനെ സംസാരിക്കുമെന്ന് ഒട്ടും പ്രതീക്ഷിക്കണില്ല കേട്ടാ.
എന്താണ്? അത് കടിക്കാൻ കടിക്കാൻ എന്താണ് എന്താണ്? ദേ രായപ്പ, ആ എന്താ വേണ്ടേന്ന്?
പറ, എന്താ വേണ്ടേ?
രായപ്പന് എന്താ വേണ്ടേ?
എന്താ വേണ്ടേ? ഒരു ഹലോ പറയോ എന്നോട്.
ഒന്ന് ഹലോ പറഞ്ഞേ, ഹലോ പറഞ്ഞേ, ഹലോ പറ, ഹലോ പറ, ഹലോ പറ, ഹലോ പറ.
ഹലോ പറഞ്ഞേ, ഹലോ.
ദേ ഹലോ പറഞ്ഞേ. പറയൂലേ?
എന്റെ പൊന്നെ,
പറയൂലേ? പറയൂലേ രായപ്പൻ?
ഇത് ശരിക്കും സംസാരിക്കണ്ട കേട്ടോ.
ദേ ഇത് നോക്കിയേ, ഇത് അതെ ഈ മൈക്ക് വെച്ച് തരാം, അവന് പേടിയാവുന്നുണ്ട്. ദേ ഇതിൽ പറയോ രായപ്പൻ?
ആ ആ
പറയോ? പറയോ? ആ അന്നൊന്ന് പറഞ്ഞേ. ദേ ദേ പെരുന്നാളായിട്ടേ എല്ലായിടത്തും ഒന്ന് വിഷ് ചെയ്തേക്ക്. ആ പറന്ന് പറ. ആ എല്ലാവർക്കും വിഷ. ആ ഓക്കെ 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 ഓക്കെ.
പെരുന്നാളെന്ന് പറ, പെരുന്നാള്
പെരുന്നാള്, പെരുന്നാള്, ആ പെരുന്നാളെന്ന് പറ, പെരുന്നാളെന്ന് പറ. ആ ആ അതെ, ഇത് നോക്കിയേ, ഇത് ഇത് ആരാന്ന്?
എന്നെ അറിയോ?
ഇതറിയോ? ഇവനറിയോ? അറിയാ
രാജപ്പന്റെ വീഡിയോ ഒരുപാട് കണ്ടിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് വന്നതാ.
രായപ്പന്റെ.
രാജപ്പൻ സംസാരിക്കുന്നത് കറക്റ്റ് ആണോന്ന് അറിയാൻ വേണ്ടി വന്നതാ.
ആ അതെ, രായപ്പനെ പരീക്ഷിക്കാൻ വേണ്ടി വന്നാണെന്ന്. രായപ്പനെ പരീക്ഷ, ആ നീ പരീക്ഷിക്കാനൊന്നും വരണ്ട.
രാജപ്പ,
ആ അല്ലേ? ആ ആ തന്നെ വർത്താനം പറയണേണ് അല്ലേ?
ഭയങ്കര
അല്ലേ രായപ്പ? അല്ലേ രായപ്പന്?
രാജപ്പ രാജപ്പ രാജപ്പ
എടാ രായപ്പന് ഇഷ്ടംപോലെ ഫാൻസ് ഉള്ളതാണ് അല്ലേ? മൊത്തം കേരളത്തിൽ മൊത്തം ഫാൻസ് ഉള്ള ആളാണ് അല്ലേ രായപ്പ? അല്ലേ രായപ്പന് ഫാൻസ് ഇല്ലേ? അത് ഇവനോട് പറയണത് ഇവന് ആന്നേ പിന്നെ വെറുതെ ആലമ്പ്. ഇവനൊന്നും അറിഞ്ഞൂടെ, ഇവൻ വെറുതെ വന്നേക്കാണ്.
രാജപ്പ, ഇത് രാജപ്പൻ തന്നെയാണോ പറയണേ?
രായപ്പൻ തന്നെയാണ് പറയണെന്ന്. ആന്ന് പറഞ്ഞേക്ക്. ആ
എന്റെ ഇത് അത്ഭുതമാണല്ലോ രാജപ്പ.
അത് ശരി രായപ്പ,
ഇത് ഞങ്ങളെല്ലാവരും വിചാരിച്ചേക്കണേ ഇവിടെ വേറെ എന്തോ സംഭവം സമ്മതിക്കാക്ക ഇങ്ങനെ വായും കൊണ്ട് പറയുന്നതാണെന്നാണ് ഞങ്ങൾ വിചാരിച്ചത്.
അങ്ങനെയാണോ രായപ്പ? ഒന്ന് പറഞ്ഞു മനസ്സിലാക്കിയേ, ഒന്ന് പറഞ്ഞു മനസ്സിലാക്കിയേ. രായപ്പൻ തന്നെ പറയണേന്ന് ഒന്ന് പറഞ്ഞേ. പറ. രായപ്പൻ തന്നെയാണ് പറയണ, ഞാനല്ലെന്ന് പറ. പറഞ്ഞേ, ഒന്ന് പറഞ്ഞേ രായപ്പ.
രാജപ്പ
ഇവരെല്ലാരും വന്നിക്കണ രായപ്പനെ മൊത്തത്തില് മൊത്തത്തില് രായപ്പന് പേടി അല്ലേ രായപ്പ?
ദൂരം പേരെ വന്നേക്കണേ നോക്കി രാജപ്പനെ കാണാൻ വേണ്ടി. രാജപ്പ ഓക്കെ അല്ലേ?
ഞങ്ങൾ പൊക്കോട്ടേന്നേ.
രായപ്പന് ഓക്കെ അല്ലേ? ബൈ ബൈ പറഞ്ഞേക്ക്. ബൈ, ടാറ്റാ ടാറ്റാ.
ടാറ്റ പറഞ്ഞു, ടാറ്റ ടാറ്റ
രായപ്പ ടാറ്റ പറഞ്ഞേ, ടാറ്റ പറഞ്ഞേ രായപ്പ ടാറ്റ.
ടാറ്റ കൊടുത്തേര്. അപ്പൊ രാജപ്പനെ കാണാൻ വേണ്ടി വന്നതാണ്. അപ്പൊ രാജപ്പൻ ശരിക്കും സംസാരിക്കും, നല്ല അടിപൊളിയായിട്ട്. എന്താ കൊണ്ടുവന്നതെന്നൊക്കെയാണ് എന്നോട് ചോദിച്ചത്.
ആ
അപ്പൊ ഇത് രാജപ്പൻ തന്നെയാണ് സംസാരിക്കണത്.
ബൈ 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 പറഞ്ഞേക്ക്. ഹലോ എന്നാ ഹായ് പറഞ്ഞേക്ക്, ഹായ് പറഞ്ഞേക്ക്, ഹായ് പറ.
ഒരു ഹായ് കൊടുത്തേര്.
ആ ഹായ് പറ.
ഹായ്, okay, ഒരു ഹായ്.
Bye bye bye. ആ മന്ദ മന്ദന്നെ മന്ദ രായപ്പനും മന്ദന്നെ. ഓ.
Okay, bye bye.